നമസ്കാരം. sabarimala യിലെ ബോർഡ് യോഗങ്ങളുടെ നടപടികളിൽ കർശന നിയന്ത്രണമേർപ്പെടുത്തി പ്രസിഡന്റ് k jayakumar പുറത്തിറക്കിയ പുതിയ ഉത്തരവ് നിയമവിരുദ്ധം. പ്രസിഡന്റിന്റെ മുൻകൂർ അനുവാദമില്ലാതെ ഒരു വിഷയവും യോഗത്തിന്റെ പരിഗണനയ്ക്ക് വിടേണ്ടതില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. എന്നാൽ നിലവിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ഈ ഉത്തരവ്. സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ബൈലോ പ്രകാരം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും ചുമതലകൾ വിശദീകരിക്കുന്നുണ്ട്. ഈ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് പുതിയ ഉത്തരവ്. kerala ത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറിയാണ് ജയകുമാർ. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ഉന്നത സ്ഥാനങ്ങളും വഹിച്ചു. മലയാള സർവകലാശാലയുടെ വി സിയുമായിരുന്നു. തിരുവനന്തപുരത്തെ I M ജിയുടെ ഡയറക്ടറുമാണ്. ഇങ്ങനെ ഭരണപരിചയമുള്ള ജയകുമാറിന് ചട്ടങ്ങൾ വിരുദ്ധമായ തീരുമാനങ്ങളെടുക്കേണ്ടി വരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ജയകുമാർ ചുമതലയേറ്റിട്ട് ആഴ്ച ഒന്നേ ആയിട്ടുള്ളൂ. പഴയ പ്രസിഡന്റായ പി എസ് പ്രശാന്തിന്റെ അതർ പേഴ്സണൽ സെക്രട്ടറിയായാണ് ജയകുമാറിനെയും അനുവദിച്ചിരിക്കുന്നത്. സാധാരണ നിലയിൽ പ്രസിഡന്റ് മാറുമ്പോൾ പേഴ്സണൽ സെക്രട്ടറി മാറുന്നതാണ് കീഴ്വഴക്കം. അതിന് പോലും ജയകുമാറിനെ ചില കേന്ദ്രങ്ങൾ സമ്മതിച്ചില്ല. ഇതിനൊപ്പമാണ് മാധ്യമങ്ങൾ ചർച്ചയാക്കിയ ജയകുമാറിന്റെ ആദ്യ ഉത്തരവിലെ നിയമവിരുദ്ധതയും ചർച്ചയാകുന്നത്. പ്രസിഡന്റ് അംഗീകരിച്ച വിഷയങ്ങളിൽ മേലുള്ള വിശദമായ ബോർഡ് കുറിപ്പുകൾ ഏകീകരിച്ച് ഒരു ഫോൾഡറിലാക്കി അജണ്ട ഇനങ്ങൾ ബോർഡ് മീറ്റിംഗിന് മുൻപായി പ്രസിഡന്റ്, അംഗങ്ങൾ എന്നിവർക്ക് നൽകണം. ബോർഡ് അംഗങ്ങൾ ഒപ്പിട്ട് തരുന്ന മാസ്റ്റർ കോപ്പി കൺസോളിഡേറ്റഡ് ചെയ്യേണ്ടതും അടുത്ത ബോർഡ് മീറ്റിംഗിൽ കഴിഞ്ഞ ബോർഡ് മീറ്റിംഗിന്റെ മിനിറ്റ്സ് സ്ഥിരീകരിക്കേണ്ടതുമാണ്. അധികാരം കൈമാറേണ്ടതായ കാര്യങ്ങളിൽ അതത് ഡിപ്പാർട്ട്മെന്റ് തന്നെ തീരുമാനം എടുക്കേണ്ടതാണെന്നാണ് ജയകുമാറിന്റെ ഉത്തരവ്. അതായത് പ്രസിഡന്റ് അംഗീകരിച്ച വിഷയങ്ങൾ മാത്രമേ ബോർഡിന്റെ പരിഗണനയിൽ വരാവൂ എന്നതാണ് ജയകുമാറിന്റെ ഉത്തരവ്. നിയമവും ചട്ടങ്ങളും അടിസ്ഥാനമായിട്ടാവണം ബോർഡിന്റെ പ്രവർത്തനം. ട്രാവൻകൂർ കൊച്ചിൻ ഹിന്ദു റിലീജിയൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനം. ഇതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തി ആറിന് വിശദമായ ഗസറ്റ് രേഖയും പുറത്തിറങ്ങി. ഇതിൽ എങ്ങനെയാണ് ബോർഡ് പ്രവർത്തിക്കേണ്ടതെന്ന് വിശദീകരിക്കുന്നുണ്ട്. ഈ വിശദീകരണത്തിലെ അഞ്ചാം ഭാഗമായാണ് ബോർഡ് അംഗങ്ങൾക്കും നേരിട്ട് വിഷയങ്ങൾ ബോർഡ് യോഗത്തിൽ അവതരിപ്പിക്കാമെന്ന് പറയുന്നത്. ഇതിനൊപ്പം ഡെലിഗേഷൻ ഓഫ് പവേഴ്സിനെ കുറിച്ചും പുതിയ ഉത്തരവ് വിശദീകരിക്കുന്നു. ഇതനുസരിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ അതത് ഡിപ്പാർട്ട്മെന്റ് തന്നെ തീരുമാനം എടുക്കണമെന്നാണ് നിർദ്ദേശം. ഇതിലൂടെ വിവാദ വിഷയങ്ങളൊന്നും തന്നെ ദേവസ്വം ബോർഡിന്റെ അജണ്ടയായി വരുന്നില്ലെന്ന് ഉറപ്പിക്കാനാണ് ശ്രമം. ഇവിടെയും നിയമവിരുദ്ധതയുണ്ട്. നിലവിലെ ചട്ടപ്രകാരം ഒരു വിഷയം ബോർഡ് അംഗത്തിന്റെ അധീനതയിൽപ്പെട്ടതാണെങ്കിലും ഫയൽ പരിശോധനയ്ക്ക് ശേഷം അത് അനിവാര്യമാണെങ്കിൽ ബോർഡിലേക്ക് അയക്കാനും മെമ്പർമാർക്ക് അവകാശമുണ്ട്. ഈ അവകാശമടക്കം വേണ്ടെന്ന് വച്ച് അധികാര വികേന്ദ്രീകരണത്തിലൂടെ ബോർഡ് പ്രധാന ഉത്തരവാദിത്തങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയാണ്.
ഉദാഹരണത്തിന്, sabarimala യിലെ സ്വർണ്ണപ്പാളിയിൽ മങ്ങൽ കണ്ടാൽ അത് പരിഹരിക്കാൻ ബോർഡിനെ സമീപിക്കാതെ തന്നെ sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് സ്വന്തം നിലയിൽ ഇനി കാര്യങ്ങളെടുക്കാം. അതിന് അധികാരം നൽകുന്നതാണ് ഈ ഉത്തരവെന്നും വ്യാഖ്യാനമുണ്ട്. വിവാദങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള തന്ത്രമാണ് ഈ ഉത്തരവെന്നും വാദമുയരുന്നു. ദേവസ്വം ബോർഡിലെ ഓരോ വകുപ്പിന്റെയും ചുമതലകൾ ഓരോ അംഗങ്ങൾക്കായിരിക്കും. അങ്ങനെ ചുമതലയായി കിട്ടുന്ന വകുപ്പുകളിൽ ബോർഡിന്റെ അനുമതി അനിവാര്യമായ വിഷയങ്ങളെ ബോർഡിന്റെ പരിഗണനയ്ക്ക് വിടാമെന്നാണ് ആ ചട്ടം വിശദീകരിക്കുന്നത്. അതായത് ഒരു ബോർഡ് അംഗത്തിന്റെ തന്റെ പരിഗണനയിൽ വരുന്ന വിഷയങ്ങൾ പരിശോധിച്ച് നേരിട്ട് ബോർഡ് യോഗത്തിൽ അവതരിപ്പിക്കാൻ കഴിയും. ഇതാണ് ചട്ടം. എന്നാൽ പുതിയ ഉത്തരവ് പ്രകാരം എല്ലാം ജയകുമാറിന്റെ അനുമതിയോടെ മാത്രം ബോർഡിലേക്ക് വയ്ക്കാൻ കഴിയുമെന്നതാണ് പറയുന്നത്. അതായത് ഗസറ്റ് നോട്ടിഫിക്കേഷന് വിരുദ്ധമാണ് പുതിയ ഉത്തരവ്. ഈ ഗസറ്റ് നോട്ടിഫിക്കേഷൻ സർക്കാർ അനുമതിയോടെ മാറ്റം വരുത്തണം. അങ്ങനെ മാറ്റം വരുത്തിയ ശേഷം ഇറക്കേണ്ടതായിരുന്നു പുതിയ ഉത്തരവ്. അതായത് ഇത്തരമൊരു താല്പര്യം ജയകുമാറിനുണ്ടെങ്കിൽ അക്കാര്യം ആദ്യം സർക്കാരിനെ അറിയിക്കണം. അതിനുശേഷം സർക്കാർ ബൈലോ ഭേദഗതിയുമായി മുമ്പോട്ട് പോയി അത് ഗസറ്റ് വിജ്ഞാപനമാകണം. അത്തരം നടപടിക്രമങ്ങളൊന്നും പാലിക്കാത്തത് കൊണ്ട് തന്നെ ഇനിയും അംഗങ്ങൾക്ക് നേരിട്ട് വിഷയങ്ങൾ ബോർഡ് യോഗത്തിൽ അവതരിപ്പിക്കാം. മുൻ മന്ത്രി കൂടിയായ കെ രാജുവാണ് ദേവസ്വം ബോർഡിലെ സി പി ഐ അംഗം. മറ്റേത് advocate P D Santhosh Kumar എന്ന സി പി എം അംഗം. ഇവർ രണ്ടുപേരും തൽക്കാലം ജയകുമാറിന് വിരുദ്ധമായി ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവിനെ അവർ ചോദ്യം ചെയ്യാനും സാധ്യതയില്ല. പക്ഷേ വിഷയം കോടതിക്ക് മുമ്പിലോ സർക്കാരിന് മുന്നിലോ എത്തിയാൽ ദേവസ്വം പ്രസിഡന്റിന് ഉത്തരവ് തിരുത്തേണ്ടി വരും.